Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രാവശ്യം കൂടെ കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം ആമേൻ മകൾ ഭാഗ്യം നൊരുക്കി എപ്പോഴും പറയുന്നത് പോലെ തന്നെ പറയട്ടെ. ആമേൻ. അനേകർക്ക് കിട്ടാത്ത ഭാഗ്യം, ആമേൻ, അനേകർ പട്ടുപോകുമ്പോൾ, അനേകർ വീണു പോകുമ്പോൾ, അനേകർ നിലംപരിചയായി പോകുമ്പോൾ കർത്താവ് നമ്മളെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത്, കർത്താവ് നമ്മളെ കരം പിടിച്ച് നടത്തുന്നതിനെ ഓർത്ത് ആ നല്ല ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരുന്നാട്ടെ. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ചില വിഷയങ്ങൾക്കകത്ത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എല്ലാവർക്കും അറിയാം, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് തലമുറകൾക്ക് വേണ്ടിയാണ്. നിശ്ചയമായും ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമെങ്കിൽ പിശാചിൻ്റെ കോട്ടക്കൊത്തളങ്ങൾ തകർന്നു വീഴും. പിശാചിൻ്റെ ആമേൻ പദ്ധതികൾ തകർന്നു വീഴും. ആമേൻ ഹാലലൂയ. പിശാചിൻ്റെ തന്ത്രങ്ങൾ ഇന്ന് രാത്രി പൊളിയണം. അതേ നാളുകൾ കൊണ്ട് പിശാച് ആമേൻ ഹാലലൂയ ആമേൻ ഒരുക്കി വെച്ച ചില മതിലുകൾ, പിശാച് പണിത ചില മതിലുകൾ നമ്മുടെ തലമുറകൾക്ക് വിരോധമായി, അവരുടെ നന്മകൾക്ക് വിരോധമായി, അവരുടെ അനുഗ്രഹങ്ങൾക്ക് വിരോധമായി, അവരുടെ ഭാവികൾക്ക് വിരോധമായി, അവരെ മുൻപിലോട്ട് വിടുവാൻ കഴിയാതെ വണ്ണം വിദ്യാഭ്യാസത്തിൽ പോലും ആമേൻ ആമേൻ ബന്ധിച്ചിരിക്കുന്ന ആ ബന്ധനം ഇന്ന് രാത്രിയിലും അഴിഞ്ഞു മാറുവാൻ ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ അവസാനത്തെ മാസത്തിന്റെ അവസാനത്തെ 5 ദിവസമാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകൾക്കും അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേകാൽ ആമേൻ മറ്റൊരു അറിയിപ്പുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഭാഗത്ത്, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂടെന്ന് പറയുന്ന സ്ഥലത്ത് MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് ക്രമീകരിപ്പാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. അപ്പോൾ ഭാരിച്ച ചിലവുകളുണ്ട്, കസേരകൾ മേടിക്കേണ്ടതുണ്ട്, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്, ആമേൻ തറയൊക്കെ ക്ലിയർ ചെയ്യണം, അങ്ങനെ ഒത്തിരി ആമേൻ ചിലവുകളുണ്ട്. നിങ്ങൾ ഒന്നാമത് നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ടാമത് നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ടുകൾ ചെയ്യുവാൻ കഴിയുന്നവർ ദൈവനാമത്തിൽ നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വലിയ വിടുതലുകൾക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. നിശ്ചയമായും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുമെങ്കിൽ ആമേൻ ഹാലലൂയ അമർത്തി കുലുക്കി വലിയോരളവ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളും വലിയ അനുഗ്രഹങ്ങളും കർത്താവ് ചെയ്യുവാനിടയായി തീരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. 3 മാസം കൊണ്ട് ആമേൻ കണ്ടിന്യൂസ് ആയി ആമേൻ പ്രിയ പൈതൽ ആമേൻ എന്താണ് അവൾ പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം അവൾ മാനസികമായി തളർന്ന് ശാരീരികമായി തളർന്ന് വല്ലാതെ പിശാച് അവളെ ബന്ധിച്ചൊരവസ്ഥയിലായിരുന്നു. ഏതോ ഒരു ശനിയാഴ്ച ദിവസം പൈശാചിക ബന്ധനത്താൽ കുരുങ്ങിയിരിക്കുന്ന ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നു എന്നുള്ള ആമേൻ ആ പ്രാർത്ഥന തൻ്റെ ഹൃദയത്തിനകത്ത് ചെല്ലുമ്പോൾ ആമേൻ പ്രിയ സഹോദരന്റെ ഉള്ളിനകത്ത് തോന്നി ആമേൻ ആ മകളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആ മകളുമായി ചേർന്ന് പിടിച്ചിരുന്ന ആമേൻ ഈ പ്രാർത്ഥനയുടെ ശബ്ദം അവർ കേൾക്കുവാനിടയായി. പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ അവളുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു ശക്തി അലറി മാറുന്നത് അവർക്ക് ഫീൽ ചെയ്യുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, വലിയൊരു അത്ഭുതം ആ മകളുടെ ജീവിതത്തിനൊക്കെ ചെയ്തു. അവളുടെ മേലൊരു വലിയ പൈശാചിക ബന്ധനമായിരുന്നു, അതിനെ കർത്താവ് അഴിച്ചു മാറ്റുവാനിടയായി. ഇന്ന് സന്തോഷത്തോടെ അനുഗ്രഹത്തോടുകൂടെ ആ മകളായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ് കേട്ടത്. ആ സഹോദരിയെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, തലമുറയെ കർത്താവ് വിടുവിക്കട്ടെ. ഇന്ന് രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയോടെ ചൊവ്വാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകം നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ആമേൻ കടന്നുപോയി തുടങ്ങി. ആമേൻ ഇന്നലെ മുതൽ അവർ സ്കൂളിൽ ജോയിൻ ചെയ്തു. ഇനി കോളേജുകളിൽ അഡ്മിഷന് വേണ്ടി ആമേൻ +1 അഡ്മിഷന് വേണ്ടിയൊക്കെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, വിദേശ രാജ്യങ്ങളിൽ ആമേൻ ആമേൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നല്ല കോളേജുകളിൽ, നല്ല സ്കൂളുകളിൽ, രാജ്യങ്ങളിൽ അഡ്മിഷൻ ലഭിക്കട്ടെ. ജൂഡമന ഹതനക സിയാംധേനെ ധിമാനഘടക ശംധാരകന ദീപൽ പ്രൗഢവന തലമുറകളെ പുറത്തു വരുവാൻ കഴിയാതവണ്ണം ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ ഇന്ന് രാത്രിയിലും അഴിഞ്ഞു മാറട്ടെ. തലമുറകളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം. വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകളുടെ മേൽ പ്രത്യേക സ്കൂളുകൾ തുറന്നു. അപ്പാ തലമുറകൾ ആമേൻ ക്ലാസ്സുകൾ കട്ട് ചെയ്തും ലോകത്തിൻ്റെ പിന്നാലെയും പാപപ്രവർത്തികളിലും ജഡത്തിൻ്റെ വഴികളിലും ലോകമോഹങ്ങളിലും തലമുറകൾ പറന്നുയർന്നു. യേശുവിൻ്റെ നാമത്തിൽ വലിയ വിടുതൽ സംഭവിക്കട്ടെ. മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ മാതാപിതാക്കളെ അനുസരിക്കട്ടെ. തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരം ശംതാന റേഥേല ഘടകസി മൊബൈൽ അഡിക്ഷനായി പോയ തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ പോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ പുറത്തു വരട്ടെ. മാനസിക ഡിപ്രഷനുകൾക്കകത്ത് അടിമപ്പെട്ടു പോയ തലമുറകൾ സ്കൂൾ തുറന്ന അന്ന് മുതൽ ആമേൻ ആമേൻ രോഗമാ ആമേൻ ഹല്ലേലൂയ സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പേ തുടങ്ങിയ കഷ്ടതയാ ആ കെട്ട് അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന ഹംദന ഹതന ഘടകസി യാം ധേനെ റേഥേല ഘടക ശംതന രകൽ ഘടക രഗതന ഘടകസി ആ തലമുറയുടെ മേൽ വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറ്റ പൈശാചികമായ മണ്ഡലങ്ങൾ, രോഗങ്ങൾ, കഷ്ടതകൾ, ഡിപ്രഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ, ബുദ്ധിയില്ലായ്മകൾ യേശുവിൻ്റെ നാമത്തിൽ, ഹൈപ്പർ ആക്ടിവിറ്റീസുകൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. അനുസരണമില്ലാത്ത ആമേൻ തലമുറകൾ, മാതാപിതാക്കളെ അനുസരിക്കാത്ത, അർദ്ധരാത്രികളിൽ ഭവനം നിന്ന് ഇറങ്ങിപ്പോകുന്നവർ ആമേൻ ഹല ബാറുകളിലും ആമേൻ ഹല മറ്റ് ആമേൻ ആമേൻ ഡാൻസ് പമ്പുകളിലും കടന്നുപോയി ജീവിതത്തെ ആമേൻ ചിലവഴിക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണമേ. തലമുറകളുടെ ഭാവികൾ അനുഗ്രഹിക്കപ്പെടണമേ. മക്കൾക്ക് നല്ല ഭാവികൾ ഉണ്ടാകട്ടെ. തലമുറകൾക്ക് നല്ല ഭാവികൾ കണ്ടെത്തട്ടെ. ആ തടസ്സങ്ങൾ അഴിഞ്ഞു മാറ്റാൻ ചൂടാമന ഹദാന റേഥേലഘടക ദീപൽപ്രൗഢ ശംധാരകന അർത്ഥലഘടകം ധീരകരം ദ ഷൈഡാരകന വൈഡാരാജ ഹംദാരകന അന്തല ബൗഡവ രഗതന ഘടക ഷൈഡിബിനീരി ഖാന തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരത്തിന്റെ കരം ചലിക്കട്ടെ പച്ച. ആമേൻ. ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് ഭാവി ഉണ്ടാകട്ടെ, തൊഴിലാഗ്രഹിക്കുന്നവർക്ക് തൊഴിലുണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ച തലമുറകൾ അനുഗ്രഹിക്കണം. അവരുടെ തലമുറകൾ കാണട്ടെ, മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും മാതാപിതാക്കൾ കാണട്ടെ. തലവേദന കേസായിരിക്കുന്ന തലമുറകൾ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി മാറട്ടെ. ഈ തലമുറകളെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ഭാഗത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലി കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്നും തമിഴ്നാട് ഭാഗം കാഞ്ഞിരകുളം ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.